കോട്ടയം ജില്ലയിലെ ഇല്ലിക്കക്കല്ലെന്ന് പറയുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രമുണ്ട്. അതിൻ്റെ അടുത്തുനിന്ന് രണ്ട് സുഹൃത്തുക്കൾ തേനീച്ച വളർത്താൻ, തേനീച്ച വാങ്ങാൻ വേണ്ടി, പെട്ടിയും സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ഇവിടെ ഈ സമയത്ത് രാത്രിയായി, എന്നിരുന്നാലും വന്നെത്തിയതാണ്. അവർക്ക് എളുപ്പ വഴിയിൽ തേനീച്ച വളർത്താൻ പറ്റും, എങ്ങനെ വളർത്താം എന്നുള്ളത് അവർക്കൊന്ന് അറിയണം. അതിനെപ്പറ്റി പഠിക്കാനും കൂടെ കൂടിയാണ് വന്നത്. വന്നപ്പം രാത്രിയായിപ്പോയി. എൻ്റെ സമയം കൂടെ ക്രമീകരിച്ചാണ് അവർ വന്നത്. ഒരു രണ്ട് പേരെ എത്തിയിട്ടുണ്ട്. ഏതായാലും അവർക്ക് രണ്ട് തേനീച്ച കോളനികളൊന്ന് കാണിച്ച് പരിചയപ്പെടുത്തി കൊടുക്കുവാണ്, രാത്രിയാണെങ്കിലും. അപ്പം അപ്പോൾ നമ്മൾക്ക് ഞാൻ പറയട്ടെ, നമുക്ക് ഈ സമയമില്ല, അല്ലെങ്കിൽ തേനീച്ച വളർക്കണം, നമുക്ക് സാഹചര്യമില്ല, ബുദ്ധിമുട്ടുള്ളവർക്ക് എളുപ്പ വഴി നമുക്ക് തേനീച്ച വളർത്താം.
സാറേ.
അവർക്ക് തേനീച്ച വളർത്താം.
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഒരു കോളനി നമുക്ക് വാങ്ങിച്ച് വാങ്ങി ഒന്നോ രണ്ടോ കോളനികൾ വാങ്ങിക്കുക.
ഉവ്വ.
ഒരു സാധാരണഗതിയിൽ ഒരു ആവറേജ് പത്ത് കിലോ തൊട്ട് പതിനഞ്ച് കിലോ വരെ തേൻ കിട്ടും.
ആ ഹാ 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 ഹാ.
അപ്പോൾ ഒരു ഒരു കുടുംബത്തിലേക്ക് നമുക്കൊരു ഒരു അഞ്ച് കോളനി ഉണ്ടെങ്കിൽ ഏതാണ്ട് അൻപത് അറുപത് കിലോ തേൻ നമുക്ക് കിട്ടും.
ഉവ്വ ഉവ്വ ഉവ്വ.
അത് വർഷ ഒരു വർഷത്തേക്ക് നമുക്ക് ധാരാളം ഉപയോഗിക്കാനുള്ളതുണ്ടാവും.
ആ ഉവ്വ ആ.
അപ്പോൾ നമുക്ക് രണ്ട് ഇങ്ങനെ അഞ്ച് കോളനികൾ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ വലിയ പരിചരണത്തിനൊന്നും പോകണ്ട, എളുപ്പ വഴി തന്നെ നമുക്ക് തേൻ എടുക്കാതെ.
ഉവ്വ.
എങ്ങനെ എടുക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഇതുണ്ട് ഒരു കോളനിയാണത്.
ഉവ്വ ഉവ്വ.
അപ്പോൾ ഇത് സ്കൂട്ടർ വെച്ചേക്കുന്നുണ്ട്. പക്ഷേ ഇതിന് വെച്ചേക്കുന്ന സൂപ്പർ കണ്ടോ, സൂപ്പറിൻ്റെ ഉയരം കണ്ടോ, ആറര ഇഞ്ചാണ് ഇതിൻ്റെ സൂപ്പർ കേട്ടോ.
ഓ ശരി ശരി ശരി. ആ ഓ കണ്ടു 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 കണ്ടു. ഓ ഓ ആ.
ഇത് പെട്ടി ചിലപ്പോൾ ആറ് ഇഞ്ചേ ഉണ്ടാവുള്ളൂ, അതിലും വലുതാണ്, ആറര ഇഞ്ചാണ് വെച്ചേക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. ഓ ശരി ശരി. ആ ആ ആ ആ ആ ആ.
ഇത് കൂട്ടി രണ്ടോ മൂന്നോ സൂപ്പർ നമുക്ക് മുകളിലേക്ക് വെക്കാം.
ഓ ശരി ശരി ശരി.
അപ്പോൾ ഇത് നിറച്ച് ഇപ്പോൾ ഈച്ചയായിട്ടുണ്ട്.
അതെ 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 അതെ.
ഇവിടെ തേനാവണമെങ്കിൽ ഇപ്പോൾ ഇവിടുത്തെ റബ്ബറൊന്നും ആയിട്ടില്ല, റബ്ബറെല്ലാം കിളുക്കാൻ തുടങ്ങിയതേ ഉള്ളൂ.
ഉവ്വ.
ഒരു ഫെബ്രുവരി പത്താം തീയതിക്ക് ശേഷം മാത്രമേ ഇവിടെ തേനാവത്തുള്ളൂ ആവത്തുള്ളൂ.
തേനാകത്തുള്ളൂ. ആ ആ.
അപ്പം നമുക്ക് ഇത് ആ സമയത്ത് നമ്മൾ രണ്ടോ മൂന്നോ സൂപ്പർ കയറ്റിയിരിക്കും.
ഓ ശരി ശരി. ആ ആ.
ഇപ്പോൾ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം വെച്ചിട്ട് ഒരു മൂന്നാല് ദിവസമായുള്ളൂ ഈ സൂപ്പർ വെച്ചിട്ട്.
ഓ ശരി. ആ ആ ആ.
ഇപ്പം കാണിക്കാം, എങ്ങനെയാണ് കാണിക്കാം.
ഈച്ച പറക്കുമോ സാറേ?
എന്താ?
ഈച്ച പറക്കുമോ?
ഓ ഇല്ലില്ല, ഒന്നും പറക്കില്ല.
ഇല്ല.
ഇതുണ്ട്, ഈച്ചൊക്കെ പുറത്തൂടെയൊക്കെ ഇരിപ്പുണ്ട്.
ഓ ഓ ഓ.
അടുപ്പൊക്കെ ഒരു കണക്കാണ്.
അതെ.
ഇതുണ്ട്, ഇതിപ്പം ആറര ഇഞ്ചിൻ്റെ ഉണ്ടോ, ഇത് രണ്ട് രണ്ടെണ്ണം കെട്ടിയിട്ടുള്ളൂ.
ഓ ശരി ശരി. ഓ ഓ ഓ.
പക്ഷേ ഇതുണ്ടോ, ഇതുണ്ടോ, കണ്ടോ, നിറച്ച് കണ്ടോ, പൊക്കത്തിൽ വന്നിരിക്കുന്നത് കണ്ടോ, കണ്ടോ, താഴെ ചെറിയൊരു പീസ് വെച്ച് കൊടുത്തതാണ്.
ആ കെട്ടി കെട്ടി വരുന്നുണ്ട്. അതെ അതെ. കണ്ടു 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 കണ്ടു. ആ കണ്ടു. അതെ.
അത് മേളിൽ കൊണ്ട് മുട്ടിച്ച് ഇപ്പുറത്തേൻ്റെ ആ ഇപ്പുറത്തെ മുട്ടിയെന്ന് തോന്നുന്നു, ആ ഇപ്പുറത്തേൻ്റെ മുട്ടി കേട്ടോ.
ഉവ്വ ഉവ്വ. ആ ഹാ ഹാ ഹാ.
ഇപ്പം നടുക്കത്തെ പണി ആരംഭിച്ചിട്ടുണ്ട്.
ഉവ്വ
ഇനി ഈ സൈഡിൽ ഒരെണ്ണം കൂടെ തുടങ്ങാനുണ്ട്.
ഉവ്വ.
അപ്പോൾ ഈ നമ്മൾ ഈ പെട്ടിയുടെ പുറകിൽ നിൽക്കുമ്പോൾ ഇടത്ത വശം ഇടത്ത വശത്തെ പ്രേമേളമുണ്ട് കൂടുതൽ പണിയും.
ആ ഹാ ഹാ ഹാ. ഓ ഇടത് വശത്തെ ഫ്രെയിമിൽ.
ഇതിൻ്റെ വലതുവശത്ത് തുടങ്ങിയിട്ടില്ല കേട്ടോ.
ഓ ശരി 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 ശരി. ആ കണ്ടു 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 കണ്ടു.
ആ ഇടതുവശത്ത് തുടങ്ങി, പക്ഷേ ഇവിടെ ഉണ്ട്, ഇവിടെ നന്നായി പൊക്കത്തിൽ കൊണ്ടു.
ആ ആ ആ. ആ ആ ആ ഉം.
അപ്പോൾ എപ്പോഴും നമ്മൾ പെട്ടിയുടെ പുറകുവശം നമ്മുടെ ഇടത്ത വശത്താണ് കൂടുതൽ പണി വരുന്നത്.
ഓ ശരി ശരി. ആ ആ ആ ആ.
അത് ഓർത്ത് അത് സ്വാഭാവികം അങ്ങനെ.
സ്വാഭാവികമാണ്. ആ ഉം, ഉം.
ആ പക്ഷേ എല്ലാ കഴിഞ്ഞാൽ അത് തന്നെ അങ്ങനെ ചെയ്യ തന്നെ ആണെന്ന് നിർബന്ധമില്ല.
ആ ഒന്നും ഇല്ല ഇല്ല. ആ ഉം, ഉം.
ചിലവരുപോലെ രണ്ടിടത്തും ഒരുപോലെ പണിയും.
ഭൂരിഭാഗവും ഇടത്തുനിന്ന് വലത്തോട്ടല്ലേ ബാക്കി നിൽക്കുന്നത്?
ആ ആ നമ്മുടെ നമ്മൾ പെട്ടി നമ്മൾ ഒരിക്കലും ഇത് ഫ്രണ്ടിലായിരിക്കും, തെറ്റാ തെറ്റാണ്.
ഓ ഓ ഓ തെറ്റാണ്.
നമ്മുടെ സൗകര്യം ഇങ്ങനെ ഇതുകൊണ്ടാണ് നിൽക്കുന്നത്.
ഉവ്വ ഉവ്വ.
അപ്പോൾ നമ്മൾ നമ്മൾ നിൽക്കുമ്പം പെട്ടിയുടെ പുറകെ നിൽക്കുമ്പോൾ നമ്മുടെ ഇടത്ത വശം തൊട്ടേ ഇങ്ങോട്ട് പണിത് വരുന്നത് സാധാരണഗതിയിൽ കേട്ടോ.
ആ ആ ആ ആ. ഉവ്വ. ആ ആ ആ ആ.
അപ്പോൾ എന്നിട്ട് നമ്മൾ ഇത് ഇതിപ്പോൾ ഒരു മൂന്ന് നാല് ദിവസം കൊണ്ട് ഈ ഇത് നാലെണ്ണം നിറയും.
ഉവ്വ.
അപ്പോൾ അടുത്ത ഒരെണ്ണം കൂടി ഇട്ട് കൊടുക്കും, ഈ വശത്ത് ഒരു ഫ്രെയിം ഇട്ട് കൊടുക്കും.
ആ ആ ആ ആ ആ ആ.
അപ്പോൾ ആ അഞ്ചെണ്ണം ആകും. അഞ്ചെണ്ണം നിറഞ്ഞു കഴിയുമ്പോൾ അഞ്ചെണ്ണം നിറയാൻ ഇനി എൻ്റെ പ്രതീക്ഷ ഒരു അഞ്ച് ദിവസം മതിയാവും ഈ അഞ്ചെണ്ണം ഫുള്ള് നിറയാൻ.
ഓ ശരി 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 ശരി.
അപ്പോൾ നിറഞ്ഞ് കഴിയുമ്പോൾ അടുത്ത് ഒരു തട്ടണം മേളിലേക്ക് വെക്കും.
ആ ആ ആ ആ. ഉവ്വ ഉവ്വ.
അപ്പോൾ രണ്ടെണ്ണമായി. ഇപ്പോൾ ഈ അഞ്ച് ഫ്രെയിമേൽ തേനുണ്ടാകുന്നത് ഏതാണ്ട് ആറ് കിലോ വരും.
ഓ, അത് ശരി. ആ ആ ആ ആ ആ.
അഞ്ച് ഒരു ഈ അഞ്ചെണ്ണത്തെ തേൻ നമ്മളത് എടുക്കണ്ട, അടുത്ത് വെച്ച് കൊടുക്കുക.
അഞ്ചെണ്ണത്തിനും കൂടെ. ഓ, ശരി ശരി ശരി. ആ
അടുത്ത് വെച്ച് കൊടുക്കുമ്പോൾ വേറെ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കാറുണ്ട്. അടുത്ത് വെച്ച് കഴിയുമ്പോൾ ഈ നിറഞ്ഞ് പണി തീർന്നത് മേളി വെക്കണം.
മേളിൽ വെക്കണം. ആ ആ ആ ആ ആ.
പുതിയതായിട്ട് കെട്ടി കൊടുക്കുന്നത് താഴെ വെക്കണം.
താഴെ വെക്കാം. ഓ, ശരി ശരി.
എസ്കോട്ടർ വെക്കാൻ നിർബന്ധം.
ആ ആ ആ ആ ആ ആ.
എസ്കോട്ടർ വെക്കണം, അല്ലെങ്കിൽ ഇതേ കയറി രാത്രി മുട്ടയിടും.
ഉവ്വ ഉവ്വ. മുട്ടയിടും. ആ ആ.
എന്നിട്ട് നമ്മൾ ഇത് ഇവിടുന്ന് അടുത്ത സൂപ്പർ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടുത്ത് വെച്ച് കഴിയുമ്പോൾ ഇവിടെ നിന്ന് രണ്ടട എടുക്കണം.
ആ, ഓ, ശരി ശരി. ആ ആ ആ ആ ആ, മനസ്സിലായി. ആ ആ.
താഴെ ബ്രൂഡിൽ നാലടയെ കാണാവൂ, ആറെണ്ണത്തിൻ്റെ ആവശ്യമില്ല.
നാലടേ കാണത്തുള്ളൂ. ഇല്ല.
അപ്പോൾ ഈ രണ്ടെണ്ണം എടുത്ത് മേളിലേക്ക് വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് അത് നാലായിട്ടാണ് കീറുന്നത്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. കയറുന്നുണ്ട്. ആ ആ.
അപ്പം നമുക്ക് നാലെണ്ണത്തെ കെട്ടാൻ കിട്ടും.
കേട്ടാൻ കിട്ടും. ഉം.
അപ്പോൾ ഇത്ര ഈച്ച ഇവിടുത്തെ സ്ട്രെങ്ത് കുറച്ച് മേളിലേക്ക് കയറും.
ഓ, ശരി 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 ശരി. ആ, ഓക്കെ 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 ഓക്കെ.
അപ്പോൾ ഇവിടെ റാണിസെൽ ഇവിടെ ഉണ്ടാക്കത്തേ ഇല്ല.
ആ, മനസ്സിലായി മനസ്സിലായി.
അതാ തൊണ്ണൂറ് ശതമാനം ഉണ്ടാക്കിയാൽ വളരെ അപൂർവമായിട്ട് ഉണ്ടാക്കും.
ഉം, ഉം, ഉം.
നമ്മൾ കംപ്ലീറ്റ് പറയുന്നതെല്ലാം നമ്മൾ പറയുന്ന പോലെ അല്ല ഈച്ച പണിയുന്നത്.
ഉണ്ടാക്കുന്നത് അല്ല. ആ.
അതുകൊണ്ട് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ചിലപ്പോൾ വരും.
ഉവ്വ.
ചിലപ്പം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്, ചെറിയ സാധ്യതയുണ്ട്.
അതെ. ഉവ്വ ഉവ്വ.
എന്നാലും നൂറെണ്ണം വെച്ചാൽ അഞ്ചോ ആറൊക്കെ ഉണ്ടാക്കത്തുള്ളൂ.
ആ ആ ആ ആ.
ബാക്കി മുഴുവൻ ഈച്ച മേളിലേക്ക് നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓ, ശരി ശരി ശരി. ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ.
ഇങ്ങനെ മൂന്നെണ്ണം വരെ വയ്ക്കുക.
വെക്കാം അല്ലേ? ആ
അപ്പോൾ നമ്മൾ ഓർത്തിക്കുക, ഇത് ആറ് കിലോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അഞ്ച് കിലോ ഒഴിച്ച് കൂട്ടിയാൽ മതി.
ആ ആ ആ.
മൂന്ന് തട്ടേന്ന്
പതിനഞ്ച്, മൂവഞ്ച് പതിനഞ്ച്, പതിനഞ്ച് കിലോ തേൻ കിട്ടും.
പതിനഞ്ച് കിലോ തേൻ കിട്ടും.
ഉം.
ആ നമ്മൾ എടുക്കാതിരുന്നു കഴിഞ്ഞാൽ നമ്മൾ തേനെടുത്താലാണ് ഉൽപ്പാദനം കൂടുതലെന്നൊരു ഒരു ഭാഗം പറയുന്നവരുണ്ട്.
ഉവ്വ ഉവ്വ.
പക്ഷേ അത്ര കരുതണ്ട, എടുക്കാതിരുന്നാലും ഇവർ നല്ല ശരിക്കും പണിയും.
ആ, ശരിക്കും പണി. ആ ഉം, ഉം.
നമ്മൾ ഇവർക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുത്താൽ അവിടെ പണിതുകൊണ്ടേ പണിതുകൊണ്ടിരിക്കും.
Okay okay.
അതുപോലെ തന്നെ ബ്രൂഡിലെ സ്ട്രെങ്ത് കുറച്ച് കുറച്ച് കൊടുത്തുകൊണ്ടിരിക്കണം.
ഉവ്വ ഉവ്വ.
ഇല്ലെങ്കിൽ നമ്മൾ സെറ്റടിച്ച് പോകും.
ആ ആ ആ.
ഇങ്ങനെ പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഇവർക്ക് സ്പേസ് ഇതിലൂടെ ഇറങ്ങിക്കോളും. അടുത്ത് വെക്കുന്നതിൻ്റെ മറു മറുവശം എൻട്രൻസ് കൊടുക്കണം, അപ്പുറത്തേക്ക് കൊടുക്കണം, അപ്പുറത്തേക്ക് കൊടുക്കണം.
ഉവ്വ ഉവ്വ. ഉം, ഉം, ഉം. ആ, മനസ്സിലായി. ആ ആ ആ. ഓ, അപ്പുറത്തേക്ക് കൊടുക്കണം.
എന്നിട്ട് ഈ മൂന്ന് തട്ടയ്ക്ക് ഏതാണ് വെച്ചെങ്കിൽ ഈ ഈ ടോപ്പിൻ്റെ നല്ല സ്പേസ് കൊടുത്തേക്കണം.
ആ ആ ആ ആ. ഓ, ശരി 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 ശരി. ആ ആ.
ചെറുതായിട്ട് കൊടുത്താൽ പോരാ, നന്നായിട്ട് കൊടുക്കണം.
നല്ല സ്പേസ് കൊടുക്കണം ഈച്ച കയറാനായിട്ട്.
അത് അതായത് ഈച്ച ഈ നാല് വശത്തോടെ ധാരാളം കയറി ഇറങ്ങാനുള്ള കൊടുക്കണം.
ഉം, ഉം, ഉം. കയറിക്കോളും. ഉം, കയറി ഇറങ്ങാം. Okay okay.
കാരണം ഇതിൻ്റെ ചൂട് പിന്നെ സ്ട്രെങ്ത് ഇതുപോലെ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ സെറ്റ് വരാനുള്ള പ്രവണത കുറയും.
ആ ഹാ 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 ഹാ. ആ, ഉവ്വ ഉവ്വ. ഉം, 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 ഉം.
ഒരു പ്രധാന പ്രധാന കാര്യമാണ് കേട്ടോ.
മനസ്സിലായി മനസ്സിലായി. ആ ആ, അതെ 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 അതെ.
താഴെ ഒരു ഒരു അമ്പത് പൈസയോ ഒരു ഈർക്കിലോ വെച്ച് താഴെ കൊടുത്താൽ നല്ലതാണ്.
ആ ആ ആ, നല്ലതാണ്.
അത് ഈ സീസണിൽ ചൂടുള്ള സമയത്ത് മാത്രം കൊടുത്താൽ മതി.
കൊടുത്താൽ മതി. ആ ആ ആ.
ഞാനിതുണ്ട് ഇവിടെ എല്ലാം ഇതുണ്ട്, ഇത് വെച്ച് വരുന്ന എല്ലാം ഇങ്ങനെയാണ് വെക്കുന്നത്.
ഉവ്വ. ആ ആ ആ ആ ആ ആ.
കാരണം വെച്ചാൽ ഇതുപോലെ ഇവിടെ ഒരു നൂറ് നൂറ്റി ഇരുപത് പെട്ടി ഈ ഒരു സ്പോട്ടിൽ ഇരിക്കുക.
ഉണ്ട് ഉണ്ട്. സാറേ, ഒരു സംശയം ചോദിച്ചോട്ടെ?
ഇവിടെ അത് ആ വെച്ചോളൂ.
ഈ രണ്ടാമത്തെ ബോക്സ് വരുന്ന, അല്ലെങ്കിൽ ഏഹ്, രണ്ടാമത്തെ ഹണി ചേമ്പർ വരുന്നതിൻ്റെ എൻട്രൻസ് നേരെ ബാക്കിൽ.
എൻട്രൻസ് ബാക്കി ബാക്കി കൊടുക്കണം.
Okay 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 okay.
അത് ഇവിടെ കൊടുത്താലും കുഴപ്പമില്ല, പക്ഷേ ബാക്കി കൊടുക്കാൻ അവർക്ക് എല്ലാ വശത്തോട്ടും അവർക്ക് ഇഷ്ടം.
ആ ഹാ ഹാ ഹാ. ഉവ്വ ഉവ്വ. പണിയാ. ഉം, വ്യവസ്ഥയോട് പണിയാ.
അതിലൂടെ പോകേണ്ടവർക്ക് അതിലൂടെ പോകാം, ഇതിലൂടെ പോകേണ്ടവർക്ക് ഇതിലൂടെ പോകാം.
അതെ അതെ അതെ.
ഇത് ഈ എൻട്രൻസ് ഇത് മാത്രം ഇതിലൂടെ കയറാൻ ഒരിക്കലും, അതായത് ഈ ഹണി ചേമ്പറിൽ താഴെ റോഡിൽ വരാനുള്ള ഇട കൊടുക്കാതിരിക്കുവാണെങ്കിൽ ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉൽപ്പാദനം ഭയങ്കര കൂടും.
ഓ. ആ ഹാ ഹാ ഹാ. കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്.
ഇവിടെ വന്ന് ഇവർ നടന്ന് കയറിപ്പോയി തന്നെ വർക്ക് വരുമല്ലോ.
ഓ, ശരി ശരി ശരി. ആ, അതെ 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 അതെ. പിന്നെ ഉം, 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 ഉം.
അതൊന്നും സംഭവിക്കും. നമുക്ക് എപ്പോഴും ഈ കിട്ടുന്ന വളരെ കുറച്ച് ദിവസങ്ങൾ നമുക്ക് ഉൽപ്പാദനം കിട്ടുള്ളൂ. ആ മാക്സിമം ഇവരെ കൊണ്ട് ചെയ്യിക്കുക എന്നുള്ളത് അത് നമ്മൾ അതെ അതെ.
അതെ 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 അതെ. ആ, അതെ. ഏ, ചെയ്യിക്കുക എന്നുള്ളതാണ്. അതെ, വർക്ക് ചെയ്യിക്കുക എന്നുള്ളതാണ്.
അപ്പോൾ നമുക്കിങ്ങനെ ഈ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇങ്ങനെ നമുക്ക്
ഉവ്വ.
സെറ്റ് ചെയ്ത് കൊടുക്കാം. ഉം, ഉം, അതെ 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 അതെ.
സെറ്റ് ആ സെറ്റ് അത് തന്നെ എളുപ്പം തേനീച്ച വളർത്താം. എന്നിട്ട് ആണ്ടിൽ ഒരു പ്രാവശ്യം, അതായത് മാർച്ച് പത്താം തീയതി പതിനഞ്ചാം തീയതി സീസൺ തീരുന്നെങ്കിൽ ആ സമയത്ത് നമുക്ക് വെട്ടിയെടുക്കുക വെട്ടിയെടുക്കുക, മിഷൻ വെച്ചോ നമ്മൾ എങ്ങനെയാണ് ചെയ്യുക.
ഉവ്വ. ആ ആ ആ ആ. ഓക്കെ ഓക്കെ. വെട്ടിയെടുക്കാം. ആ ഉം, ഉം. എ- എങ്ങനെയാണെങ്കിലും കളക്ട് ചെയ്യാം.
ഇപ്പോൾ എനിക്ക് ഇതുപോലെ ഇരിക്കുന്ന ഒരു മൂന്ന് സൈറ്റുകൾ ഞാനിപ്പോൾ എല്ലാം ഇങ്ങനെ ഫുള്ളിങ്ങനെ വെക്കും, തേനെടുക്കുന്നില്ല.
ഉവ്വ ഉവ്വ. ആ ആ ആ ആ ആ ആ.
അപ്പോൾ എന്നിട്ട് ഇതെടുക്കുന്ന തേൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ വളരെ മെച്ചമായിരിക്കും.
ഉവ്വ. മെച്ചമായിരിക്കും. ഉം, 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 ഉം. മനസ്സിലായി.
ആ
കാരണം ഡയറക്റ്റ് അവർ ഇത് ചെയ്യുക ഇതുകൊണ്ടായിരിക്കുമല്ലേ?
ആ അത് അത് നമ്മൾ ഉൽപ്പാദനം ഗുണനിലവാരം വളരെ കൂടിയിരിക്കും.
കൂടിയിരിക്കും. ആ
ആ ആ തേൻ നമ്മൾ ഈ മറ്റുള്ള തേന് മുന്നൂറ് രൂപയ്ക്ക് വിൽക്കുമ്പോൾ അഞ്ഞൂറ് രൂപയ്ക്ക് വിറ്റാലും കുഴപ്പമില്ല.
ആ. ഓ, ശരി ശരി ശരി.
ഇവരെ എല്ലാ പ്രോസസ്സിങ് കഴിഞ്ഞ് കറക്റ്റായിട്ട് നാല് ഫില്ല് ചെയ്ത് വെച്ചേക്കുന്ന തേനാണ്.
ആ ആ ആ. സാറേ, ഒരു സംശയം ചോദിച്ചോട്ടെ?
ആ ആ
ഇതിപ്പം ഫസ്റ്റ് ഹണി ചേമ്പർ വെച്ചു, അടുത്തത് വെച്ചത് നേരെ ബാക്ക് സൈഡിൽ എൻട്രൻസ് വന്നു.
അതെ. ആ
നമ്മൾ മൂന്നാമതൊരു ഹണി ചേമ്പർ വരുമ്പോഴത്തേനും ഫ്രണ്ടിൽ തന്നെയാണോ വരേണ്ടത്?
മൂന്നാ മൂന്നാ മൂന്നാമത് വെക്കാൻ നിങ്ങൾ വരാൻ ചെയ്ത് ഇതിൻ്റെ ടോപ്പ് സ്പേസ് കൊടുക്കണം, Top space കൊടുത്തോണം.
ഇങ്ങോട്ട് തിരിച്ച്? ആ, ടോപ്പ് ഇങ്ങനെ വരും. Okay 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 okay. Space കൊടുക്കണം അല്ലേ?
ആ പിന്നെ എൻട്രൻസ് നിങ്ങൾ ഇഷ്ടമുള്ള എടുത്ത് വയ്ക്കുക, ടോപ്പ് കൊടുക്കണം.
ആ ആ. ഓക്കെ ഓക്കെ ഓക്കെ.
അത് രണ്ടെണ്ണം വെച്ചാലും ടോപ്പ് സ്പേസ് കൊടുക്കണമെന്ന് നിർബന്ധം കേട്ടോ.
സ്പേസ് കൊടുക്കണം. ആ ആ, ഓ, സ്പേസ് കൊടുക്കണം. ഓക്കെ ഓക്കെ ഓക്കെ.
ആ അത് അങ്ങനെ അത് നമ്മൾ ഉൽപ്പാദനം മാക്സിമം കൂട്ടാനും സെറ്റ് പിരിയാനുള്ള പ്രവണത കുറയാനും ഇതിൻ്റെ ചൂട് നിയന്ത്രിക്കാനും എല്ലാം ആവശ്യമാണ്.
ഓ ഓക്കെ ഓക്കെ. ഓ,
ആ എന്നിട്ട് ഈച്ച കുറയുന്ന കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല.
കുഴപ്പമില്ല. ആ
സീസൺ തീർന്നതിന് മട വെട്ടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ.
ആ, അതെ അതെ. ഉവ്വ ഉവ്വ.
ആ പിന്നെ ഒരു കഴിഞ്ഞ ദിവസം ഞാനൊരു ഒരു ഒരാഴ്ചയായിട്ട് ഒരു ചെറുതായിട്ട് നമ്മൾ അട വെട്ടി വെക്കുമ്പം ഈ എങ്ങനെ ഈ അട കോളനികളിൽ എങ്ങനെ ഉണ്ടാക്കുന്നു അങ്ങനെ തന്നെ വെച്ച് കൊടുത്താൽ എങ്ങനെ വളരുമെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഒരു കോളനിയിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉവ്വ. ആ.
അതും കൂടെ കാണിക്കാൻ പറ്റും.
ഓ, ശരി ശരി ശരി. Okay okay.
ഇവിടെ എല്ലാം സൂപ്പർ വെക്കാറായ വെക്കാറായ പെട്ടികളാണ്.
ആ ഉവ്വ. ആ ആ ആ ആ ആ.
അത് വെച്ചതെല്ലാം ഞാൻ ഇങ്ങനെ വലുതാണ് വെച്ചേക്കുന്നത്.
ഉവ്വ ഉവ്വ.
ഇവിടെ തേനെടുക്കും തേനെടുക്കുന്ന അതിൻ്റെ അവസാനം എടുക്കുന്നുള്ളൂ, മിഷൻ വെച്ച് എടുക്കാന്നുള്ള.
ആ, ഓ, ശരി ശരി. ആ ഹാ ഹാ ഹാ. ഒരുമിച്ച് കളക്ട് ചെയ്തല്ലേ സാറേ?
ആ ആ ആ ആ വെള്ളം കുടിക്കണോ? ആ പോരെ. ഇതെങ്ങനെ കാണിച്ചു? ഇതിപ്പോൾ ഇന്നൊന്ന് നോക്കാം. കഴിഞ്ഞ ദിവസം
ഉവ്വ.
ഇവിടെ ഞാൻ ഫീഡ് ചെയ്ത് നിർത്തി. സൂപ്പർ വെക്കാൻ തുടങ്ങിയാൽ പിന്നെ ഫീഡ് ചെയ്യില്ല, അത് ഭയങ്കര ദോഷമാണ്.
ആ ഹാ ഹാ. ആ, അതെല്ലേ. ആ ആ ആ ആ ആ.
വെച്ചാൽ ഇവർ തേൻ നിറയ്ക്കും, നമ്മൾ കൊടുക്കുന്ന ഫീഡ് ഇതിലേക്ക് നിറയ്ക്കും.
ഓ, ശരി ശരി ശരി. ആ, നിറയ്ക്കും.
ആ ഇത് നമ്മൾ ഞാൻ പറഞ്ഞ രീതിയിൽ കണ്ടോ, ഇത് ഈച്ച കയറുന്നുണ്ടോ?
ആ ആ ആ. ഓ, ശരി ശരി ശരി.
ഇതുണ്ടോ? ഇതുകൊണ്ട് ഇതാദ്യമേ ഞാൻ നാലെണ്ണം ഇട്ട് കൊടുത്തതാണേ.
ആ ഹാ ഹാ ഹാ.
ആ നാലെണ്ണം കണ്ടോ മേളിൽ കൊണ്ട് ടോപ്പ് കണ്ടോ കണ്ടോ മുട്ടിച്ചു.
ഓക്കെ. ആ ആ, അതെ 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 അതെ.
അത് കഴിഞ്ഞ് രണ്ടെണ്ണം ഞാനൊരു മൂ രണ്ട് ദിവസം മുമ്പ് ഞാൻ ഈ ഒരു ദിവസം വൈകുന്നേരം ഇത് വീഡിയോ കാണിച്ചുകൊണ്ട് ഞങ്ങൾ ഗ്രൂപ്പിലിട്ടായിരുന്നേ.
ഉവ്വ. ആ ആ ആ.
അപ്പം രണ്ട് കാലി ഇട്ട് കൊടുത്തു. പണ്ടൊന്ന് നോക്കാം.
ഉവ്വ.
ആ തുടങ്ങി തുടങ്ങി കണ്ടോ, രണ്ട് കാലിയും ഇട്ട് കൊടുത്തു.
ആ, അതെ. ഉവ്വ ഉവ്വ.
അപ്പോൾ ഇത് ആ പണിയുന്നതോട് കൂടി തന്നെ ഇവിടെ നോക്കാം.
അവിടെയും തുടങ്ങി. അവിടെയും തുടങ്ങി.
ആ ഇവിടെ ഇവിടെ തുടങ്ങി, ഇവിടെ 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 തുടങ്ങി കണ്ടോ, നല്ല ഒരു നല്ല നല്ല നല്ല.
അതെ അതെ അതെ. നല്ല ഊർജിതമായിട്ട് തന്നെ. അതെ അതെ അതെ.
ഇപ്പോൾ ഇത് ആറെണ്ണം, ഇത് ആറെണ്ണം ഉണ്ട്.
ഉവ്വ ഉവ്വ.
ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് എന്ത് ചെയ്യുന്നറിയാമോ, ഇവിടെ അഞ്ചെണ്ണം ഇടുള്ളൂ.
ഓ, ശരി ശരി. സാർ, ഒരു സംശയം ചോദിച്ചോട്ടെ?
ആ ആ പിന്നെ പറക്കും മറ്റേ അടയൊക്കെ ഉണ്ടാകുന്ന കല്ലുണ്ട്.
ഈ ഈച്ച നൈറ്റി വർക്ക് ചെയ്യുമോ? വർക്ക് ചെയ്യും അല്ലേ? കാരണം ഇപ്പോൾ പൂമ്പൊടി ചിലതിൻ്റെ കാലിലുണ്ട്, ഇങ്ങോട്ട് ഇറങ്ങിപ്പോയതിൻ്റെ.
വൈകുന്നേരം വന്ന് അത് ലോഡ് ഇറക്കാതിരിക്കുന്ന അത് ഇറക്കിക്കോളും, നൈറ്റ് വർക്ക് ചെയ്യും.
ഓ ഓ, ആ ആ ആ. ഓക്കെ ഓക്കെ ഓക്കെ.
ആ അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഇച്ചിരി കഴിയുമ്പോൾ ഈ റബ്ബർ ബാൻഡൊക്കെ പൊട്ടിച്ച് കളയാം.
ആ, ഓ, ശരി ശരി.
ഇപ്പോൾ നമ്മൾ ഈ റബ്ബർ ബാൻഡ് ഇട്ടേക്കുന്നുണ്ടോ, ഒരെണ്ണം പോലും വളയാതെയും വളയാതെ നല്ല നേ നല്ല സ്റ്റഡിയായിട്ടാണ്.
സ്റ്റഡി ആയിട്ട്. Okay okay okay.
നമ്മളിങ്ങനെ ഇങ്ങനെ ഒരെണ്ണം ഇട്ടാൽ മതി റബ്ബർ ബാൻഡ് അങ്ങനെ ഒരെണ്ണം.
ആ ആ ആ. ഉവ്വ ഉവ്വ ഉവ്വ.
പക്ഷേ ഇന്നേരം ചിലപ്പോൾ ഒരു പണി കാണിക്കും വരും.
ആ ആ ആ.
ഇത് ഈ ഇതെന്ന് അടയുണ്ടാക്കുന്ന ഇതേ കൊണ്ട് മുട്ടിക്കും, ഇങ്ങനെ വളച്ചു കൊണ്ടുവന്ന്.
ഓ, ശരി ശരി. ആ, മനസ്സിലായി മനസ്സിലായി. ആ ആ ആ ആ ഒരു നേർരേഖ കിട്ടുകയില്ല.
ആ നേരെ കിട്ടും. ഇങ്ങനെ വെക്കുമ്പോൾ നല്ല നല്ല കൃത്യമായിട്ടും കിട്ടും.
ആ
അത് ആദ്യമേ നമ്മൾ വെക്കുമ്പോൾ ഇങ്ങനെ അടുപ്പിച്ച് വെക്കാം.
ഓക്കെ ഓക്കെ.
പിന്നെ ഇത് പണി തീർന്നു കഴിയുമ്പോൾ ഇച്ചിരി അകത്തി വെക്കാം.
ഓ ശരി, അകത്തി വെക്കാം.
എന്നാലും അഞ്ചെണ്ണം ഇടാവുള്ളൂ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
നാലെണ്ണം ഇട്ട് കൊടുക്കാൻ അഞ്ചെണ്ണം ഇടാൻ തേൻ്റെ ക്വാളിറ്റി വളരെ വ്യത്യാസം വരുവേ.
അഞ്ചെണ്ണം ഇട്ട് കൊടുക്കണം. ഓ ശരി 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 ശരി.
അപ്പോൾ ഇത് നല്ല നല്ല ഇപ്പം രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും അടുത്ത സൂപ്പർ വെക്കാം.
ആ ആ ആ ആ
ഇപ്പോൾ ഇത് ഓവറാണ്. ഇപ്പോൾ ഇത്രയും ആവേണ്ട ആവശ്യമില്ല. ഇപ്പം ഇവിടുത്തെ സ്ഥിതിക്ക് ഇപ്പം സൂപ്പർ വെക്കാൻ തുടങ്ങിയാൽ മതി.
ഉവ്വ ഉവ്വ ഉവ്വ. ഇപ്പം സൂപ്പർ വെക്കാൻ തുടങ്ങിയാൽ മതി.
ഇപ്പോൾ ഇവിടുത്തെ ഈ കാലാവസ്ഥയ്ക്ക് ഇവിടുത്തെ ഈ തേൻ്റെ വരവനുസരിച്ച് ഇപ്പം ഇത് വെക്കാൻ തുടങ്ങിയാൽ മതി.
ആ ആ ആ. കാലാവസ്ഥയ്ക്ക് തേൻ വരവിന്. ആ ആ ആ ആ.
ഇപ്പോൾ ഇതൊക്കെ ഇത് കൂടുതലാണ്.
ഓക്കെ ഓക്കെ. ആ ആ ആ.
ഇത് ഇതൊരു നാലഞ്ച് ദിവസം കഴിയുമ്പോൾ ഇത് നിറയും, അടുത്തത് നിറയും.
കൂടുതലാണ്. ആ നിറയും. ആ ഉം, ഓ അഞ്ച് ദിവസം മതിയല്ലേ സാറേ?
ആ ഇതിപ്പോൾ അഞ്ച് ദിവസം നിറയും. ഇതിപ്പോൾ ഒരു അവിടെ കിട്ടും.
ആ അട അട കെട്ടും.
ഇതിപ്പോൾ ഒരു ഏഴ് ഒരാഴ്ച കൊണ്ട് ആയതാണ്. ഇത് ചെറുതായിട്ട് അടി ചെത്തി കൊടുത്തു കയറി കൊടുത്തോളൂ, ടപ്പെന്ന് കയറി വന്നു.
ഓക്കെ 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 ഓക്കെ. ഓ ശരി ശരി ശരി. ആ ഉം, ഉം, ഉം.
അപ്പോൾ അതുപോലെ നല്ല കോളനികളാണ് ഇങ്ങനെ കയറി വരും കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതെല്ലാം ഇതുണ്ട്, ഇതെല്ലാം വലിയ വലിയ സൂപ്പറാണ് വെച്ചേക്കുന്നത്.
ഉവ്വ. ആ ആ ആ ആ.
ഇതുകൂടി രണ്ടും മൂന്നും ഒക്കെ വെക്കും. ആ അപ്പോൾ നമ്മൾ ഏറ്റവും അവസാനം ഒറ്റ പ്രാവശ്യം എടുത്താൽ മതി.
അതെ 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 അതെ.
പിന്നെ സമയമുണ്ടെങ്കിൽ നമുക്കിതെടുക്കാം.
ഓ ഉം, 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 ഉം.
ഇത് എല്ലാം എല്ലാം ഒരുമിച്ച് എടുത്താൽ മതി.
മനസ്സിലായി. എല്ലാം കൂടെ ഒരുമിച്ചെടുത്താലും മതി.
നമുക്ക് ഇഷ്ടം പോലെ സമയമുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്ക് മിഷ്യൻ വെച്ച് എടുത്ത് എടുക്കാം.
അതെ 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 അതെ. ആ എടുക്കാം.
അടുത്ത് അടുത്ത് വെച്ച് കൊടുത്താൽ മതി.
ഉവ്വ. അപ്പോൾ തേൻ കളക്ഷൻ കൂടുതൽ കിട്ടുമല്ലോ.
കൂടുതൽ കൂടുതൽ എന്ന് വെച്ചാൽ വലിയൊരു വ്യത്യാസം വരുത്താൻ വ്യത്യാസം എടുത്തു കഴിഞ്ഞാൽ എടുത്തു കഴിഞ്ഞാൽ കൂടുതൽ വരുവുള്ളൂ വരുവുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്.
വരത്തില്ല. ആ പറയുന്നുണ്ട്. ആ
പക്ഷേ നമുക്ക് ഒരു പ്രാവശ്യം രണ്ട് കിലോ കുറഞ്ഞാലും കുറയെന്ന് എനിക്ക് തോന്നുന്നത്, കുറഞ്ഞാലും തേൻ്റെ ക്വാളിറ്റി വെച്ച് നോക്കുമ്പം
അതെ അതിൻ്റെ. ആ ഓ ശരി ശരി. ആ ആ ആ. ഒരുമിച്ചെടുക്കുന്നതാണ് നല്ലത്.
ആ ഒരു അത് തന്നെ ഒരുമിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഓ ഓക്കെ ഓക്കെ.
അത് ആ പിന്നെ സെറ്റടിച്ച് പോവുക എന്നുള്ള സെറ്റടിച്ച് പോകാൻ അഡ്വാൻസ് അഡ്വാൻസ് നമ്മൾ സൂപ്പർ വെച്ച് കൊടുക്കണം.
ആ ആ ആ ആ
താഴെ നിന്ന് താഴെ ഇപ്പം ഇപ്പോൾ ഈ സമയത്തൊക്കെ നാലെണ്ണം മതി, രണ്ടെണ്ണം എടുക്കാം.
ആ ഉം, ഉം, ഉം. ഓ ശരി ശരി ശരി.
നാലെണ്ണം രണ്ട് കാലിട്ട് കൊടുക്കാം.
ഓ കൊടുത്താൽ മതി. ആ ഉം, ഉം, ഉം.
അപ്പോഴത്തേക്ക് ഈ ചത്രം എള്ളിൽ കയറും. അപ്പം സെറ്റടിക്കുന്ന പ്രവണത അങ്ങ് നല്ലപോലെ കുറയും.
ഉവ്വ. ഓക്കെ ഓക്കെ.
അടിക്കിയാലും നല്ല നല്ല കുറയും. ആ അപ്പോൾ നമുക്ക് ഒന്ന് കഴിഞ്ഞാൽ ഇവിടുന്ന് ഇതിന് നമുക്ക് എസ്കോർഡർ വെച്ചിട്ടില്ല.
നല്ലപോലെ കുറയും. ആ ആ ആ ആ ആ ആ.
എല്ലാത്തിനും നമുക്ക് ആവശ്യം അനുസരിച്ച് നമ്മൾ വെച്ചാൽ മതിയേ, വെച്ച് കൊടുത്താൽ മതി.
ആ വെച്ച് കൊടുത്താൽ മതി. ആ
ആ
അടിക്കണം.
അപ്പോൾ വേണ്ട വേണ്ട, അതിന് സാധനമൊക്കെ എടുത്ത് വെച്ച് ഇനി സമയമുള്ള പോരാ കേട്ടോ.
ഉവ്വ. ആ
എപ്പം എപ്പം വന്നാലും പകലൊക്കെ നാല് മണിക്കോ മൂന്ന് മണിക്കോ വരും.
ഉവ്വ. അതെ, എനിക്കിവിടെ വൈദ്യശാല കളത്തക്കടവേ.
അതെയല്ലേ?
ആ അതെ.
ആ ശരി. ആ ആ ആ ആ അപ്പോൾ ഇടയ്ക്ക് ഞാൻ കളത്തുക്കടയിലേ ആ നമ്മുടെ മറ്റേ കൊച്ചുപെരയ്ക്ക് ആ അതുകൊണ്ട് തീക്കോയ്ക്ക് വരുന്ന വഴിക്ക് അവിടെ തേനീച്ച എൻ്റെ ഇരിപ്പുണ്ട്.
ഉവ്വ. കൊച്ചുപുരയ്ക്കൽ.
ജയ്മോൻ്റെ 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 വീട്ടിലിരിപ്പുണ്ട്.
ആ ഹാ ഹാ ഹാ. ഉവ്വ ഉവ്വ ഉവ്വ. അതായത് ഞണ്ടാറ്റൂരിൽ നിന്ന് തീക്കോയ്ക്ക് വരുന്ന വഴി. ആ ആ ആ മനസ്സിലായി മനസ്സിലായി.
ആ അത് തന്നെ അത് തന്നെ. അവിടെ ആ അവിടെ ഒന്ന് വെച്ചോളൂ. ശരിക്കും പോയി അവിടെ സൂപ്പർ വെക്കാനോ നോക്കാൻ സമയം എത്തിയില്ല.
ഉവ്വ ഉവ്വ ഉവ്വ. ആ
അവിടെ അവിടെ വരുന്നതേ ഉള്ളൂ അങ്ങോട്ട് ഭാഗത്തേക്ക്.
ഉവ്വ.